ഏവർക്കും നമസ്കാരം. ദേവഗണം, അസുരഗണം, മനുഷ്യഗണം എന്നിവയെക്കുറിച്ചുള്ള ഈ പരമ്പരയിൽ ദേവഗണം, അസുരഗണം എന്നീ വിഭാഗങ്ങളിൽപ്പെടുന്ന പതിനെട്ട് നക്ഷത്രക്കാരുടെ സവിശേഷതകൾ നാം ഇതിനു മുൻപിലത്തെ രണ്ട് വീഡിയോകളിൽ പങ്കുവയ്ക്കുകയുണ്ടായി. ഇന്ന് ഗണവിഭാഗങ്ങളിൽ മൂന്നാമത്തെ വിഭാഗമായ മനുഷ്യഗണങ്ങളിൽപ്പെടുന്ന ഒൻപത് നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഭരണി, രോഹിണി, തിരുവാതിര, പൂരം, ഉത്രം, പൂരാടം, ഉത്രാടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി എന്നിവയാണ് ആ ഒൻപത് നക്ഷത്രങ്ങൾ. മനുഷ്യഗണത്തിൽപ്പെടുന്ന ഈ നക്ഷത്രക്കാർ പൊതുവെ വലിയ അഭിമാനികൾ ആയിരിക്കും. ദേവഗണക്കാർ എപ്രകാരം ആദർശം മുറുകെ പിടിക്കുന്നുവോ അപ്രകാരം മനുഷ്യഗണക്കാർ അഭിമാനം ഉയർത്തിപ്പിടിക്കും. കഠിനാധ്വാനികളാണ് ഈ ഗണക്കാർ. ഇവർ വിജയം നേടുക നേർവഴിയിലൂടെ ആയിരിക്കും. പെട്ടെന്ന് ലക്ഷ്യത്തിൽ എത്താനായി കുറുക്കു വഴികളിലൂടെ ഇവർ പൊതുവെ സഞ്ചരിക്കാറില്ല. മനുഷ്യസഹജമായ നന്മകളുടെയും തിന്മകളുടെയും സങ്കരമാണ് ഈ ഗണത്തിൽ ജനിക്കുന്നവർ. ഇവർ ദേവഗണത്തിൽപ്പെട്ടവരെ പോലെ ആദർശത്തിന് ജീവിതത്തിൽ പ്രാധാന്യം നൽകുമെങ്കിലും പ്രായോഗിക ബുദ്ധി ഇവർ അസുരഗണക്കാരിൽ നിന്നും കടം കൊള്ളുന്നു. ദേവഗണം ഒരു പാലമെന്ന് സങ്കല്പിക്കുക, അസുരഗണം മറ്റൊരു പാലവും. ഈ ഇരു പാലങ്ങളിലും പാദമൂന്നി ജീവിതയാത്ര ചെയ്യുന്നവരാണ് മനുഷ്യഗണക്കാർ. അപ്പോൾ ദേവാസുര സ്വഭാവങ്ങൾ ഇടയ്ക്കിടെ ഇവരിൽ നിഴലിക്കുന്നത് സ്വാഭാവികം ആണല്ലോ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഭൂമിയോളം ക്ഷമിക്കാനും പൊറുക്കാനും അറിയാം. എന്നാൽ വാശി പിടിച്ചാൽ നന്നായി പോരാടാനും ഇവർക്ക് അറിയാം. പൊതുവെ ഇവർക്ക് നന്മയുടെ വഴിയെ സഞ്ചരിക്കുവാനാണ് താൽപ്പര്യം. എന്നാൽ ഗത്യന്തരം ഇല്ലാതെ വന്നാൽ ഇവർ തികച്ചും പ്രായോഗികമായ വഴികളോ കുറുക്കുവഴികളോ തിരഞ്ഞെടുക്കാനും മടിക്കാറില്ല. അവസരോചിതമായി പെരുമാറുന്നതിൽ ഇവർ ദേവഗണക്കാരെയും അസുരഗണക്കാരെയും ബഹുദൂരം പുറകിൽ ആക്കുന്നു. ദേവാസുര സ്വഭാവം ഉള്ളതിനാൽ തന്നെ ഇവരുടെ മൂഡ് നമുക്ക് പ്രവചിക്കുവാൻ സാധ്യമല്ല. ചില സമയത്ത് ശാന്തമായ പ്രകൃതം ആണെങ്കിൽ മറ്റു ചിലപ്പോൾ പെട്ടെന്ന് ക്ഷുഭിതർ ആയേക്കാം. ചിലപ്പോൾ ചിന്താധീനർ ആണെങ്കിൽ ചിലപ്പോൾ ആശങ്കാകുലർ ആയിരിക്കും. ദുഃഖങ്ങൾ, തങ്ങൾ അനുഭവിച്ച കൈപ്പേറിയ അനുഭവങ്ങൾ എന്നിവയൊന്നും ഇവരെ പെട്ടെന്ന് വിട്ടുപോകില്ല. വെറുതെ ഇരിക്കുവാൻ ഒട്ടും ഇഷ്ടം ഇല്ലാത്തവരാണ് ഈ ഗണക്കാർ. എന്തെങ്കിലും ചെയ്യണം ചെയ്യണം എന്നാണ് ഇവരുടെ എപ്പോഴും ആഗ്രഹം. വെറുതെ ഇരിക്കുക, മനോരാജ്യത്തിൽ മുഴുകുക, ഭാവനാലോകത്ത് വിഹരിക്കുക എന്നതൊക്കെ ഇവർക്ക് തീർത്തും ദുസ്സഹവും അസഹ്യവും ആകുന്നു. തന്നോട് എങ്ങനെ ഒരു വ്യക്തി പെരുമാറുന്നുവോ അതേ നാണയത്തിൽ അതേ അളവിൽ അവർ അങ്ങോട്ടും പെരുമാറുന്നു. ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ശരിയാകുമോ എന്നുള്ള ആശങ്കകൾ ഇവർക്ക് പൊതുവിൽ ഉണ്ടാകാറുണ്ട്. അതുപോലെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഏറെ ചിന്തിച്ചുകൊണ്ട് സമയം പാഴാക്കുന്നവരും ഈ ഗണത്തിൽ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടതിനെ പല സുവർണാവസരങ്ങളും ഇവരുടെ കയ്യിൽ നിന്ന് വഴുതി പോകാറും ഉണ്ട്.
ചിലപ്പോൾ പെട്ടെന്ന് ഇവർ മറ്റുള്ളവരോട് പരുഷമായി പ്രതികരിക്കാറുണ്ട്. എന്നാൽ തന്റെ വേദനകൾ, വിഷമങ്ങൾ എന്നിവയൊന്നും ഇവർ മറ്റുള്ളവരെ അങ്ങനെ അറിയിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇവർ പലപ്പോഴും അഗ്നിപർവ്വതം പോലെ ചിന്തകളാൽ പുകയുന്നു. സ്നേഹബന്ധങ്ങളിൽ പൊതുവെ ഇവർ അതിയായ ആത്മാർത്ഥത പുലർത്തുന്നവർ ആണ്. ദുഃഖങ്ങളിൽ പെട്ടെന്ന് തളർന്നു പോകുമെങ്കിലും അതിനെ അതിജീവിക്കുന്നതിലും ഉയർത്തെഴുന്നേൽക്കുവാനും ഇവർക്ക് അപാരമായ കഴിവാണ്. മനുഷ്യസഹജമായ നന്മകളും തിന്മകളും ദൗർബല്യവും എല്ലാം ഉള്ളവരാണ് മനുഷ്യഗണത്തിൽ പിറന്നവർ. ഇവർ ഇന്നലെകളിൽ അധികം മുഴുകാറില്ല. നാളെക്കുറിച്ച് അധികം ചിന്തിച്ച് തല പുണ്ണാക്കാറും ഇല്ല. ഇന്ന് അതേക്കുറിച്ച് കൂടുതൽ സ്നേഹിക്കുന്നവരാണ് ഈ ഗണക്കാർ. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.